Hello, welcome to Learnora Educor. അപ്പോൾ ഇന്ന് ഞാൻ ലേണോറ എജുക്കോർ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇത്രയും നാളും ഈ സെയിം ചാനലിലൂടെ എൻ്റെ വോയിസ് ഓവറിലൂടെ തന്നെ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് welcome to lavender media എന്നായിരുന്നു. അപ്പോൾ ലാവൻഡർ മീഡിയ മാറി ലേണോറ എജുക്കോറായി മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറിയാണ് ഞാനിന്ന് പറയുന്നത്, എങ്ങനെയാണ് ലേണോറ എജുക്കോറിലേക്ക് നമ്മൾ എത്തിയത് എന്നുള്ളത്. അപ്പോൾ അത് പറയണമെങ്കിൽ ആദ്യം നമ്മൾ എങ്ങനെയാണ് ലാവൻഡർ മീഡിയയിലേക്ക് എത്തിയെന്ന് പറയണം. ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊരാഗ്രഹമൊക്കെ ആയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു പേരിട്ടതാണ് ലാവൻഡർ മീഡിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു തുടങ്ങുന്ന ഒരു സമയത്ത് തന്നെയാണല്ലോ നമ്മൾ ചിന്തിക്കുക എന്ത് തുടങ്ങണം, അല്ലെങ്കിൽ എന്ത് കണ്ടന്റ് ആണ് നമ്മൾ നമ്മുടെ ഓഡിയൻസിന് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ ചിന്തിക്കുമല്ലോ. അപ്പോൾ ആ സമയത്താണ് എനിക്കിങ്ങനെ കരിയറിനെ കുറിച്ച് പറയാനും എഡ്യൂക്കേഷനെ കുറിച്ച് പറയാനൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് വന്ന് അതിനെക്കുറിച്ചൊക്കെ സംശയങ്ങൾ ചോദിക്കാറുണ്ട് നോർമലി തന്നെ. അപ്പോൾ എന്നാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എഡ്യൂക്കേഷണൽ കണ്ടന്റ് തന്നെ നമുക്കിതിലൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ലാവൻഡർ മീഡിയ എന്ന പേര് ഒക്കെ ഇട്ടിട്ട് വോയിസ് ഓവർ ആയിട്ടാണ് ആ സമയത്ത് നമ്മൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് നാളായി കേട്ടോ ലാവൻഡർ മീഡിയ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ലാവൻഡർ മീഡിയ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ മെഡിക്കൽ കോഡിംഗ് എന്ന് പറഞ്ഞൊരു ഫീൽഡിലേക്ക് വന്നതും മെഡിക്കൽ കോഡിംഗ് കോഴ്സ് എടുത്ത് അതിൽ സർട്ടിഫിക്കേഷൻ നേടിയതും. അപ്പോൾ അതിൽ സർട്ടിഫിക്കേഷൻ നേടിയ സമയത്ത് ഞാൻ ജസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ വീഡിയോ കിടപ്പുണ്ട്. നയൻറ്റി പെർസെൻറ്റേജ് സ്കോർ ചെയ്തു, എങ്ങനെയാണ് എനിക്ക് ഈ ഒരു സ്കോർ ചെയ്യാൻ പറ്റിയെന്നുള്ള രീതിയിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് വ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ വിചാരിച്ചത്, എന്നാൽ മെഡിക്കൽ കോഡിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നവരെ നമുക്ക് എന്തുകൊണ്ട് ഹെൽപ്പ് ചെയ്തുകൂടാ, അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു കോഴ്സ് തുടങ്ങാമെന്ന് വിചാരിച്ചു. സി പി സി പ്രിപ്പറേഷന് വേണ്ടിയിട്ടും സി പി സി എക്സാം പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണെങ്കിലും അതെ, മെഡിക്കൽ കോഡിംഗ് ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമ്മളിങ്ങനെ ഒരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു കോഴ്സ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതിനൊരു പേര് വേണമല്ലോ. അപ്പം അത് മെഡിക്കൽ കോഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പേര് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ C P C cracker എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടാണത് സ്റ്റാർട്ട് ചെയ്തത്. അത് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത്. വളരെ നല്ല രീതിയിൽ അതൊരു ഗ്രോ ചെയ്ത് വന്നു. അത് ഗ്രോ ചെയ്ത് വന്നതുകൊണ്ട് തന്നെ എനിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ മെഡിക്കൽ കോഡിംഗ് കോഴ്സ് മാത്രം പോരാ, നമുക്ക് ഇനിയും പലതരത്തിലുള്ള കോഴ്സുകൾ അതിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ വന്നപ്പോൾ നമ്മൾ കേന്ദ്ര ഗവൺമെന്റിൻ്റെ അണ്ടറിൽ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതാണ് ലേണോറ എജുക്കോർ. നമ്മുടെ പുതിയ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരാണ് ലേണോറ എജുക്കോർ എന്ന് പറയുന്നത്.
നമ്മുടെ പുതിയ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരാണ് ലേണോറ എജുക്കോർ. അപ്പോൾ പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇനി അതിന് വേറെ സെപ്പറേറ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനേക്കാളും നല്ലതാണല്ലോ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ തന്നെ നമ്മൾ ആ കോഴ്സുകളുടെ ഡീറ്റെയിൽസും കൂടെ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പേരും ലേണോറ എജുക്കോർ എന്ന് പറഞ്ഞ പേരും ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടു. നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ അത് ആപ്റ്റ് ആണ് ആക്ച്വലി. കാരണം ഇതിലൂടെ നമ്മൾ എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്ന വീഡിയോസ് ആണെങ്കിലും ടോപ്പിക്സ് ആണെങ്കിലും കൂടുതലും related to short term courses. അതായത് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നവർക്കോ വളരെ ചെറിയ കാലയളവിൽ തന്നെ പഠിച്ച് നല്ല പ്രൊഫഷണൽ ജോബ് നേടാൻ പറ്റുന്ന തരത്തിലുള്ള കോഴ്സുകളാണ് നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഒബ്വിയസ്ലി നമ്മുടെ ലേണോറ എജുക്കോർ എന്ന് പറഞ്ഞ എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോമിലാണെങ്കിലും നമ്മൾ കൊണ്ടുവരുന്നത് അതേ തരത്തിലുള്ള ഷോർട്ട് ടേം കോഴ്സസ് ആണ്. ഇപ്പൊ കറന്റ്ലി നമുക്കുള്ള courses medical coding, obviously medical coding course വരുന്നുണ്ട്. മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ കോഴ്സ് വരുന്നുണ്ട്. മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ പ്ലസ് ടു കഴിഞ്ഞവർക്കും ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ കോഴ്സ് വരുന്നുണ്ട്. അതും പ്ലസ് ടു കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞവർക്കും ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു ബിസിനസ് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാനുള്ള സാഹചര്യം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ മാത്രമേ സാഹചര്യമുള്ളൂ. പക്ഷെ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നറിയില്ല, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും എന്നറിയില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കായിട്ട് നമ്മൾ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെ നിങ്ങൾക്കൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് കൊണ്ടുവരാം, നിങ്ങളുടേതായിട്ടുള്ള ഒരു ബിസിനസ് കൊണ്ടുവരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയ രീതിയിലാണെങ്കിലും അത് പിന്നീട് വളർത്തിയെടുത്ത് നല്ലൊരു ബിസിനസ് ആക്കിയിട്ട് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസിലൂടെയും ഞാൻ പഠിച്ച കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്നുള്ള ഒരു ഓണ്ടർപ്രണർഷിപ്പ് കോഴ്സും കൂടി നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും കോഴ്സുകളല്ല, ഇനിയും വളരെയധികം കോഴ്സുകൾ നമ്മളിതിലൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ലാവൻഡർ മീഡിയ പെട്ടെന്ന് തന്നെ ലേണോറ എജുക്കോറായി മാറിയതിന്റെ സ്റ്റോറി. അതുപോലെ തന്നെ C P C cracker എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനും ഇനി നമുക്കില്ല. അതിന് പകരം ലേണോറ എജുക്കോറിൽ തന്നെയാണ് നമ്മൾ ഇത്രയും നാളും കൊടുത്തിട്ടുണ്ടായിരുന്ന സി പി സി പ്രിപ്പറേഷൻ ആണെങ്കിലും മെഡിക്കൽ കോഡിംഗ് കോഴ്സ് ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ലേണോറ എജുക്കോറിൽ ലഭ്യമാണ്.